Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലായിടത്തും മഴ തകർത്ത് പെയ്യുകയാണല്ലേ? കൂട്ടുകാരെല്ലാവരും സേഫായിരിക്കും ഇരിക്കണം കേട്ടോ. പലയിടത്തും സ്കൂളൊക്കെ മുടക്കായിരിക്കുമല്ലോ. അപ്പം മുറ്റത്തും തൊടിയിലും മഴയത്തൊന്നും കുട്ടികളെ കളിക്കാൻ വിടാതെ നല്ല കരുതലായി മക്കളെ ഈ സമയം ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പോൾ ഇതൊരാഴ്ച മുമ്പുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഫോണിൽ ഞാൻ എടുത്തു വെച്ചിരുന്നെങ്കിലും ഇതൊന്നും എഡിറ്റ് ചെയ്ത് സൗണ്ടൊന്നും കൊടുക്കാൻ സാധിച്ചിരുന്നില്ല സാധിച്ചിരുന്നില്ല കേട്ടോ. നിർത്താത്ത മഴയും കാറ്റും അതുപോലെ കുട്ടികളുടെ പനിയും മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ ഒന്നും നമുക്ക് ഇടാൻ സാധിച്ചില്ല. പിന്നെ അതിനിടയിൽ പ്രതീക്ഷിക്കാതെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ പപ്പ മരിച്ചിരുന്നു. ബീച്ചിലാണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ അങ്ങനെ പല അവിടേക്കൊക്കെ പോകേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വീഡിയോ ഇടാനൊക്കെ പറ്റിയില്ല കേട്ടോ. പിന്നെ ദേ ഇപ്പം ഇന്ന് ചെറുതായ മഴയൊക്കെ നന്നായിട്ട് മാറി നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. നല്ലൊരു മുടക്ക ദിവസമാണ്. അപ്പോൾ പിന്നെ ഇന്ന് സൗണ്ട് കൊടുക്കാമെന്ന് കരുതി.
അപ്പോൾ ഇത് തിരക്കിട്ട കുക്കിങ്ങിലാണ് കേട്ടോ ഞാൻ. വറുത്തരച്ച സാമ്പാർ വെക്കാനുണ്ട് ഞാൻ നോക്കണത്. സാമ്പാർ പൊതുവേ ഞാൻ പൊടിയിട്ട് നമ്മുടെ സാമ്പാർ പൊടി ഇട്ടിട്ടുള്ള ഒരു സാമ്പാറാണ് ഞാൻ സാധാരണ വെക്കാറ്. അപ്പോൾ ഇന്ന് വറുത്തരച്ച സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. നാളികേരം ചിരകാൻ നോക്കിയപ്പോൾ അത് കൊത്തായിട്ടുണ്ടാ കിട്ടിയത്. എന്നാൽ പിന്നെ ആ കഷ്ണങ്ങൾ തന്നെ അതിനുപയോഗിച്ചു. പിന്നെ അതേ മുഴുവൻ മല്ലിയും ചുവന്നുള്ളിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൂടെ ഇത്തിരി ഉഴുന്നും കൂടിയും കറിവേപ്പിലയും ഒക്കെ ഒന്ന് ചേർത്ത് ഇളക്കണുണ്ട് കേട്ടോ. അതൊന്ന് ഒരു നല്ലൊരു പാകമായി വരുമ്പോൾ നമ്മുടെ കയ്യിൽ മുഴുവൻ മുളകുണ്ടല്ലോ, അതൊരു പത്ത് പന്ത്രണ്ടെണ്ണം അതും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വറുത്തരച്ച് ഇതുപോലെ സാമ്പാറൊക്കെ വെക്കാൻ എനിക്ക് സ്വതവേ മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ.
ഇളക്കിട്ടാ.
കാരണം ഇതുപോലെ ഇങ്ങനെ കുറേ നേരം ഇത്തിരി പാടുണ്ടല്ലോ ഇതിന്, അതാണ് അതിൻ്റെ മെയിൻ കാരണം. എന്നാൽ എൻ്റെ സാറേ ഇപ്പം ഈ സമയത്തുള്ള അതിൻ്റെ മണം ഉണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ മണം കേട്ട് കുട്ടികൾ ഓടി വന്നിട്ടുണ്ട് അടുക്കളയിലേക്ക്. ഇന്ന് എന്താ അമ്മേ സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ പിള്ളേർ ഓടി വരുന്നത്. അപ്പോൾ അപ്പോൾ വറുത്തരച്ച സാമ്പാറിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നന്നായി ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സ് ചെയ്ത് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത കാര്യങ്ങളിലേക്ക് പോവാണ്. ഒരു അവിയൽ വെക്കാനായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് എല്ലാം എന്താ പറയുക മഞ്ഞപ്പൊടിയും ഉപ്പും വേപ്പിൻ്റെ ഇലയും ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ട്. പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങൾ എല്ലാ കഷ്ണങ്ങളും ചേർത്ത് ഇത്തിരി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതൊക്കെ മൺചട്ടിയിലിട്ടിട്ട് ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
അവിയലൊക്കെ നല്ല വിശേഷ ദിവസങ്ങളിലാണ് ഇവിടെ
വെക്കാറ് കേട്ടോ. സാധാരണ ദിവസങ്ങളൊന്നും അങ്ങനെ അവിയൽ വെക്കാറില്ലല്ലോ. സാമ്പാർ, ഉപ്പേരി അങ്ങനെയൊക്കെ വെക്കാറുള്ളൂ. അതും വറുത്തരച്ച സാമ്പാറൊന്നും വെക്കാറില്ല. അപ്പളേ മനസ്സിലായില്ലേ ഇപ്പം ഇന്ന് ഒരു കുഞ്ഞൊരു വിശേഷം ഉണ്ടെന്ന് അതിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പറയാട്ടാ.
ഇവിടെ അമ്മയുടെ
ബർത്ത്ഡേ ആണ് കേട്ടോ. അതായത് ഷജാൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. ബർത്ത്ഡേ ഒന്നും കൂടി നന്നായി നടത്തണം എന്നൊക്കെ ആദ്യമേ ഞാൻ വിചാരിച്ചിരുന്നതായിരുന്നു കേട്ടോ. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം, അതായത് വീട് പണി, പിന്നെന്താ വീട് പണി കഴിഞ്ഞിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞു, അപ്പോൾ ഇത് അതിനിടയിൽ സ്കൂൾ തുറപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ നമുക്കതൊന്നും പറ്റാത്ത അവസ്ഥയായി.
എങ്കിലും ചെറിയ രീതിയിലെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ടാ. അപ്പോൾ ഷാജേട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കേക്കൊക്കെ വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും അമ്മയോട് പറയാണ്ടാട്ടോ ചെയ്യുന്നത്. അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ സർപ്രൈസൊക്കെ പകുതിയിലെത്തിയപ്പോഴും പൊളിഞ്ഞു കേട്ടോ. അതിന് കാരണം പായസം ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ പായസത്തിന് മണം പിടിച്ച അമ്മ അടുക്കളയിലേക്ക് എത്തി. അപ്പം അമ്മയ്ക്ക് കാര്യം മനസ്സിലായി, ഇതെന്താ ശരി ഇവിടെ ഉണ്ടാക്കണേന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പായസം ഉണ്ടാക്കാൻ പോവാണ്. അതെന്താ പായസം എന്ന് ചോദിച്ചപ്പോൾ പിന്നെ പിടി
പൊട്ടിപ്പോയി. അങ്ങനെ സർപ്രൈസൊക്കെ അവിടെ തീർന്നു കേട്ടോ.
അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട
വറുത്തരച്ച സാമ്പാറും അവിയൽ പപ്പടം ഒക്കെ ഒരു കുഞ്ഞു സദ്യ ആണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഒരു ഉപ്പേരി വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അമ്മ അത് വേണ്ടെന്ന് പറഞ്ഞു. അത് ഉപ്പേരിക്കുള്ളത് നമുക്ക് നാളേക്ക് വെക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞത് നീക്കി വെച്ചു, ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഒരു സേമിയ പായസവും പിന്നെ കേക്ക് മുറിയും. പ്രായമായവർക്ക് ഇതൊക്കെയാണല്ലേ നമുക്ക് കൊടുക്കാൻ സാധിക്കുക. അവരുടെ കഴിഞ്ഞ കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടായിരിക്കുമല്ലേ നമ്മളെയൊക്കെ ഓരോരുത്തരെയും നോക്കി വളർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ അവരുടെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങൾ, അവർക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് വളരെ ഒരു നല്ലൊരു കാര്യമുള്ളതാണല്ലേ.
ഇതിലൊരു
വല്ലാത്തൊരു ഫീലാണല്ലേ. നമ്മുടെ കുട്ടികളിതൊക്കെ അറിഞ്ഞ് വളരേണ്ടതുണ്ട് കേട്ടോ. അവർക്കെല്ലാം കയ്യെത്ത് ദൂരത്താണ് ഇപ്പോഴത്തെ കുട്ടികൾക്കല്ലേ. സത്യം പറയാന്ന് വെച്ചാൽ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കി തന്നെ വേണം നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും വളരാൻ. ഇത് കണ്ടും കേട്ടും ഒക്കെ വേണം അവരും വളരാൻ അല്ലേ. അതുപോലെ തന്നെ കുടുംബത്തിലെ സന്തോഷങ്ങൾ മാത്രമല്ല, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവിടുത്തെ അവസ്ഥകൾ മറ്റു അങ്ങനെ അവരുടെ അവരെ ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വളർത്തി കൊണ്ടുവരാൻ. അതിലൂടെയാണ് നമ്മുടെ മക്കൾ സ്വയം തിരിച്ചറിഞ്ഞ് ഓരോ കാര്യങ്ങൾ ഉൾക്കൊണ്ട് വളരുകയുള്ളൂ അല്ലേ. പറയുന്നത് എന്തെല്ലാം കൈക്കുമ്പിളിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അതൊന്നും ഒന്നും അവർക്ക് കിട്ടാതായി അല്ലെങ്കിൽ അതൊന്ന് തളർന്നാൽ അവർക്കതൊന്നും താങ്ങാൻ പറ്റാത്ത ഒരു രീതിയായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെ അങ്ങനെയുള്ളവരാണ്. എന്താ പറയുക, അതിനൊരു ഭാഷയുണ്ട്, എന്താ ന്യൂജൻ കുട്ടികൾ എന്നാണ് അല്ലേ. അപ്പോൾ അത് പറഞ്ഞ പോലെ പാടില്ല, എല്ലാം അറിഞ്ഞും കേട്ടും വേണം അവരെ വളരാൻ.
അപ്പോഴേക്കും നമ്മുടെ അവിയൽ ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് സ്റ്റേജിലെത്തി. ഗ്യാസ് ഓഫാണ്. ലാസ്റ്റ് നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ ദേ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ദേ നമ്മുടെ കറിവേപ്പിൻ്റെ തണ്ട് ദേ ഉരിഞ്ഞിട്ടിട്ടുണ്ട് ഒരെണ്ണം. ഇതിഞ്ഞ് മൂടി വെച്ചാൽ നമ്മുടെ അവിയലവിടെ കിടുവായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സാമ്പാറിലേക്ക് കാച്ചാൻ ദേ കടുക് പൊട്ടിക്കുക, അതിനുള്ളിൽ വേപ്പിലിട്ടു, മുഴുവൻ മുളക് ഇട്ടു, ഇത് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ പെട്ടില്ല. അപ്പോൾ അതിൽ ഇത്തിരി കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഇട്ടിട്ടാണ്, എനിക്ക് എൻ്റെ വീക്ക്നെസ്സാണ് ഈ കാശ്മീരി ചില്ലി പൗഡർ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ആക്കി വറുത്തരച്ച സാമ്പാർ അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ മൺചട്ടി തുറന്ന് നോക്കിയപ്പോൾ അതേ സംഭവം കാര്യം നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ അവിയലിൻ്റെ വരുന്നത്. ഒന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അവിയലും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ പായസ മിക്സ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സേമിയത്തിൻ്റെ പായസ മിക്സാണ് കിട്ടിയിരിക്കുന്നത്. മുന്നൂറ് ഗ്രാമിൻ്റെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ നാളികേരപ്പാലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി പായസം ഉണ്ടാക്കാൻ നോക്കാം.
കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ
നമ്മുടെ ബർത്ത്ഡേക്ക് ഞങ്ങളിതുപോലെ കുഞ്ഞൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അന്നത്തെ ദിവസം ഒന്നും ചെയ്തില്ല, ഒന്നും പറയാതിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരോടും വേഗം കിടന്നുറങ്ങാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കിടത്തി, ഉറക്കിയില്ല, എല്ലാവരും കിടന്നു. അങ്ങനെ പെട്ടെന്ന് അമ്മ കിടന്നപ്പോൾ അമ്മയുടെ മുറിയിൽ വേഗം ലൈറ്റ് ഇട്ടിട്ട് രാത്രി ഞങ്ങളിതുപോലെ അമ്മനെ എഴുന്നേൽപ്പിച്ചിട്ട് കേക്കൊക്കെ മുറിപ്പിച്ച് ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ഷോർട്ട് വീഡിയോയിൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഇതുപോലെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് മുറിക്കാൻ മുറിക്കൽ, മിഠായി കൊടുക്കൽ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാത്തവർ ഉണ്ടാവില്ല ഇപ്പോഴത്തെ അമ്മമാരല്ലേ. പക്ഷെ പണ്ടൊന്നും അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ പേരുണ്ടാവുമായിരിക്കാം. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയല്ല എൻ്റെ എന്നല്ല, എൻ്റെ പ്രായത്തിലുള്ള ആ സമയത്തുള്ള മിക്ക അന്നത്തെ കുട്ടി കുട്ടികളുടെ പ്രായമൊക്കെ അല്ലെങ്കിൽ അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയായിരിക്കാം. കാരണം അവരെ അമ്മ നമ്മുടെ അമ്മമാരുടെ ഒക്കെ ഓരോരുത്തരുടെ അന്നത്തെ അവസ്ഥകൾ അതുപോലെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പം നമ്മുടെ മക്കൾക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ അന്ന് നമ്മുടെ അമ്മമാർക്ക് പറ്റണ ചെറിയൊരു രീതിയിലെങ്കിലും നമുക്ക് ചെയ്തുകൂടാ? അത് ചിലപ്പോൾ ഒരു കുഞ്ഞൊരു പായസം വെക്കലായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ചെറിയൊരു കേക്ക് മുറിക്കലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് പറ്റോ അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും ആ സമയത്ത് അവർക്ക് എന്താണ് വേണ്ടത് അങ്ങനത്തെ ഒരു കുഞ്ഞു കാര്യം, അങ്ങനെ ആ ദിവസം നോക്കിയിട്ടത് കൊടുക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമായിരിക്കും കേട്ടോ.
അതുപോലെ നമ്മൾ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഭാര്യമാർക്കോ, ഈ മക്കളെന്ന് പറയുന്ന അവരെ ഭാര്യമാർക്കോ അവരെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കാനായിട്ട് ശ്രമിക്കും. ബർത്ത്ഡേക്കായാലും വേറെ വിശേഷ ദിവസമായാലും എന്തിനായാലും. പക്ഷേ അത് അവരവരുടെ അമ്മമാർ ഇന്ന വീട്ടിൽ അവിടെ അവരെ പ്രായമായിരിക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു നൂറ് രൂപയുടെ എന്തെങ്കിലും ആയാലും മതി, അതവർക്ക് വലിയൊരു സന്തോഷമായിരിക്കും. അവരെ ആ സ്വന്തം ആ മകനിൽ നിന്ന് അല്ലെങ്കിൽ ആ മകളിൽ നിന്ന് അത് ചിലപ്പോൾ ഒരു പത്ത് രൂപയുടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ ഒരു കപ്പലണ്ടി മിഠായിരിക്കാം. അവരുടെ സന്തോഷം വലിയൊരു എന്താ പറയുക വല്ലാത്തൊരു ഫീലാണ് അവർക്കത്. അത് മക്കൾ തിരിച്ചറിയേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം തന്നെയല്ല, പ്രത്യേകിച്ച് അതൊക്കെ കണ്ട് വേണം നമ്മുടെ മക്കളും വളരാൻ.
അപ്പോൾ ഇതേ കേക്ക് വന്നു. അപ്പോൾ കേക്ക് മുറിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മോനവിടെ ഡ്രസ്സ് മാറി നിൽക്കുകയാണ്. അവന് പോവാണ്ട് മൂന്ന് ദിവസത്തെ ക്യാമ്പുണ്ട് കേട്ടോ. സൺഡേ സ്കൂൾ പള്ളി മുഖേനയായിട്ട് ഒരു മൂന്ന് ദിവസത്തെ ക്യാമ്പുണ്ട്. പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഒരു ക്യാമ്പ്. അപ്പോൾ അതിന് പോവാ പോവാൻ വേഗം നിൽക്കുകയാണ്. അപ്പോൾ അവന് വേഗം കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ശകലം കൊണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് ടൗണിലേക്ക്. അപ്പോൾ കേക്ക് മുറി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൂന്നാല് വർഷം മുമ്പ് കൊറോണ
കൊറോണ കാലം തുടങ്ങുന്നതിന് മുമ്പ് വരെ അമ്മ ജോലിക്ക് പോയിരുന്നു. എത്ര പറഞ്ഞാലും അമ്മ കേൾക്കില്ല. ജോലിക്ക് എത്ര പ്രായമായിട്ടും കുറേയൊക്കെ പറഞ്ഞു നോക്കിയതാണ് ചേട്ടൻ. അപ്പം അമ്മ സമ്മതിച്ചില്ല. പോണ വരെ എനിക്ക് പറ്റണ വരെ ഞാൻ പോവും എന്നൊക്കെ പറഞ്ഞു. അമ്മ ഒരുപാട് എന്താ പറയുക, അമ്മയ്ക്ക് പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പോയി പോയി നടന്ന ആളായിരുന്നു. പിന്നീട് പെട്ടെന്ന് കൊറോണയുടെ ഒരു ഇത് വന്നപ്പോൾ അത് ഇത്ര പ്രായമായവരുടെ കാര്യങ്ങളും കണക്കുകളൊക്കെ വന്നപ്പോൾ സ്വയം അതിൽ നിന്ന് പിന്മാറായിരുന്നു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് വീടിൻ്റെ ഉള്ളിലുള്ള ഒരു ലോകമായിട്ട് മാറി അമ്മയുടെ കേട്ടോ. അത് അമ്മയ്ക്ക് പൊരുത്തപ്പെട്ട് വരാൻ കുറേ ദിവസങ്ങളെടുത്തു കേട്ടോ.
അമ്മയുടെ മൂഡ് ഓഫിന് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി ഉദിച്ചത്. അങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ട് ഞാൻ ഞങ്ങളുടെ കുഞ്ഞു വീട്ടിൽ കുഞ്ഞു ബർത്ത്ഡേ അന്ന് സർപ്രൈസായിട്ട് അമ്മയുടെ നടത്തിയിട്ടാണ്. അതേ ആ ബർത്ത്ഡേ ദിവസം തന്നെ അത് അമ്മയ്ക്ക് വലിയൊരു സർപ്രൈസായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു നാല് വർഷം മുമ്പ്. അന്നാണ് അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് കേക്ക് മുറിക്കുന്നതും അതുപോലെ ബർത്ത്ഡേ ഒക്കെ നടത്തുന്ന നടത്തുന്നത് കേട്ടോ. അപ്പോൾ അന്ന് മുതൽ പിന്നെ എല്ലാ വർഷവും ഞങ്ങൾ എല്ലാവരും കൂടി നടത്താൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ മോനെ കൊണ്ടാക്കി ചേട്ടൻ തിരിച്ചു വന്നു. ദേ രാത്രി പപ്പടമൊക്കെ വറുത്തു. അപ്പോൾ ദേ ഭക്ഷണം കഴിക്കാനൊക്കെയാണ്, അവിയലൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിക്കുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് അമ്മയ്ക്ക് അടുത്തൊരു സർപ്രൈസായിട്ട് അമ്മയുടെ എന്താ പറയുക മകൾ വന്നിട്ടുണ്ട്. അതായത് എൻ്റെ നാത്തു മിനി മിനി ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. മിനി ചേച്ചി മോനും കൂടിയാണ് വന്നിക്കണത്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ മോനും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോനും ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിനി ചേച്ചി എന്താ പറയുക പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആളവിടെ വീട്ടിൽ പായസം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നു. പരിപ്പ് പായസമാണ് കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാവർക്കും പകർത്തി കൊടുക്കുകയാണ് ഗ്ലാസ്സിൽ പരിപ്പ് പായസം.
അപ്പോൾ പായസത്തിൻ്റെ കൂടെ
ആൾ മധുരം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലഡ്ഡു ലഡ്ഡു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ലഡ്ഡുക്കെ എടുത്ത് കുട്ടികൾക്കൊക്കെ ആയിട്ട് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ ചെറുതായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ പോണേക്കാളും മുമ്പ് തന്നെ മോൻ്റെ കൈ കൊണ്ട് തന്നെ അത് അമ്മമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കേക്ക് മുറിച്ച സമയത്ത് തന്നെ അവൻ പോയി. അപ്പോൾ പിന്നെ മിനേച്ചി വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഫ്രിഡ്ജിൽ നിന്ന് കേക്കൊക്കെ എടുത്തിട്ട് മുറിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒന്നും കൂടി കേക്കൊക്കെ മുറിക്കുകയാണ്. നേരത്തെ കേക്ക് മുറിക്കണ ആ സമയത്തൊന്നും ഇളയ മോനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ ട്യൂഷന് പോയേക്കായിരുന്നു. പിന്നെ ആ സമയത്ത് മുറിക്കാൻ കാരണം മൂത്ത മോൻ വേഗം പോവാണല്ലോ, ക്യാമ്പിന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ വരുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ വേഗം ആ സമയത്ത് തന്നെ കേക്ക് മുറിച്ചത്. അപ്പോൾ അതേ ചേട്ടൻ ചോദിക്കുന്നുണ്ട് എനിക്കില്ലേന്ന് ചോദിക്കുന്നുണ്ട് കേക്ക്. അപ്പോൾ അതേ അമ്മ മുറിച്ചിട്ട് ഞാൻ മുറിക്കുന്നുണ്ട് കേട്ടോ. മുറിച്ചിട്ട് അമ്മയുടെ കൊടുക്കുന്നുണ്ട് കൊടുക്കാനായിട്ട്. ഷാജഹാനാണ് ചോദിക്കണേ കേക്ക്. അപ്പോൾ ഒരു കഷ്ണം എല്ലാവർക്കും വലിയ കഷ്ണം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ദേ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ കൊടുക്കണം കേട്ടോ കേക്ക്, വീഡിയോ എടുക്കുന്ന ആൾ.
അപ്പോൾ എല്ലാവരും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞാൽ എല്ലാവരും സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോയിട്ടാ. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് ഈ കാണുന്നത്. അമ്മയ്ക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അമ്മ നോക്കണത്. നോക്കിയതാണ് മുന്നേ എടുത്ത് നോക്കിയതാണ്. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ.
മക്കൾ സ്കൂളിട്ട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
അമ്മാമ്മയ്ക്ക് കിട്ടിയ സർപ്രൈസ് കണ്ടോ ചിക്കുവാ?
അമ്മാമ്മയ്ക്ക് കിട്ടിയതാണ് Karnataka യിൽ നിന്ന്.
Karnataka വരെ പിടിയുണ്ട് അമ്മാമ്മയ്ക്ക്.
അവര് പറഞ്ഞു Karnataka യിൽ നിന്നാന്ന്.
അമ്മാമ്മ ഞെട്ടിപ്പോയി അല്ലേ? ഇത് എവിടുന്നാന്ന് ബെല്ലടിച്ച് ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ അമ്മ ഞെട്ടി. അപ്പം എന്നിട്ട് പറഞ്ഞ അമ്മ അവരോട്
ഞാൻ പറഞ്ഞു ഇത് മേടിച്ചല്ലേ മേടിച്ചല്ലേ എന്ന് പറഞ്ഞ പുള്ളി ഇത് പറയാൻ പറഞ്ഞു.
ആ
അപ്പോ കൊട്ടേക്കാടൻ ജോസ് ഭാര്യ മേടിച്ചു എന്ന് പറഞ്ഞു.
ആ
മോളെ എവിടുന്നാ വരുന്നേന്ന് ചോദിച്ചു ഞാൻ. ഇത് എവിടുന്ന ഈ പാർസലേ?
ആ ആ
പാർസൽ ഒരാൾക്ക് ഇപ്പൊ ഇവിടെ അത്യാവശ്യം വലിപ്പം പെട്ടിയുണ്ട്.
ആ
അപ്പൊ ഇത് Karnataka യിൽ നിന്നാണ് സ്നേഹിയാണ് അയക്കണത്.
ആ ആ അപ്പോൾ ആ സ്നേഹ രണ്ടുപേരും ചേർന്ന്, മോള്, മോളുടെ മോള്, അവള് നഴ്സിങ്ങിന് പഠിക്കുക.
ആ ഒരു ഒപ്പ് വിടാൻ പറഞ്ഞു.
അപ്പോൾ മംഗലാപുരം അല്ലേ?
മംഗലാപുരം.
ആ, ഒരാൾ മംഗലാപുരം, ആ, അവിടെയാണ്.
ഒരാൾ ഉടുപ്പി. രണ്ടാളും കൂടി പ്ലാൻ ചെയ്തിട്ട് അയച്ചതാണ് അമ്മാമ്മേടെ ബർത്തഡ.
ആ, അമ്മാമ്മയ്ക്ക് ആ ആ ഒരു ചെറിയൊരു സർപ്രൈസ് പോലെ അമ്മാമ്മയ്ക്ക്. അമ്മാമ്മ സത്യത്തിൽ ഞെട്ടിയും പോയും ചെയ്തു ബെല്ലടിച്ച് തുറന്നപ്പോൾ അത് കണ്ടപ്പോൾ അല്ലേ?
ഉം അമ്മാമ്മ ബെല്ലടിച്ചപ്പോ ഒരു പെണ്ണ് എന്തുട്ട് കേസും കൊണ്ട് വന്നോന്ന് വിചാരിച്ചു. പെട്ടെന്ന് പേടിച്ചു പണി ഞാൻ. അപ്പൊ ആ പെണ്ണിങ്ങനെ ഓടി ഓടി വരുന്നുണ്ട്.
ആ, അത് നോക്കട്ടെ. ഉം. പിന്നെ ലെറ്റർ ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്ക്.
ആ, ലെറ്റർ ഉണ്ട്.
ആ, ദാ.
ലെറ്റർ വായിക്കാൻ കണ്ണു കാണില്ല മാമിക്ക്. ലെറ്റർ വായിക്കണത് പറയണെങ്കിൽ ഞങ്ങളുടെ അമ്മാമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ,
ഉം.
പിറന്നാൾ ആശംസകൾ നേരുന്നു. പിന്നെ ഇത് വായിക്കാൻ കണ്ണു കാണില്ല മോളെ.
എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? അവിടെ എല്ലാവർക്കും സുഖമാണോ? നമുക്കിനി നാട്ടിലെല്ലാവരും വരുമ്പോൾ അടിച്ചു പൊളിക്കാം.
പിന്നെ
ബർത്ത്ഡേ ഗിഫ്റ്റ് ഇഷ്ടമായോ ചോദിച്ചിട്ടാണ്. അയ്യോ, അപ്പൊ അമ്മ എന്ത് പറയണു? അമ്മയ്ക്ക് ഇഷ്ടായാ?
ആ, ചെരുപ്പൊക്കെ ഇഷ്ടമായി. പക്ഷേ
ആ, ചെരുപ്പല്ല, ചെരുപ്പും സംഭവം അല്ല വലുത്.
ആ ചെരുപ്പിനേക്കാളും വലുതാണ് ചെരുപ്പായിട്ടല്ല വിചാരം.
ഒരു ആ ഇങ്ങനെ അറി ഒരു അതെ അറിയാണ്ട് അതുപോലെ സർപ്രൈസ് ആയില്ലേ അമ്മയ്ക്ക്? അതാണ് അവര് വിചാരിച്ചേക്കണത്. അവര് ഇപ്പൊ എന്താ പറയാ, അമ്മേനെ ഓർക്കണുണ്ട്. അത് ഓർത്ത് ബർത്ത്ഡേ ഓർത്ത് അവര് ഇങ്ങനെ ചെയ്തു സർപ്രൈസ്. അമ്മമ്മയുടെ കയ്യിൽ തന്നെ, അമ്മയുടെ കയ്യിൽ തന്നെ അത് കിട്ടി നേരിട്ടിട്ട് തന്നെ.
ആ, കയ്യിൽ തന്നെ കൊണ്ടുവന്നു. ഞാൻ പെട്ടെന്ന് പാർസൽ വന്നപ്പോ പാർസൽ അയക്കാനുള്ള ആൾക്കാർ ഇപ്പൊ ആരും ഇല്ല.
ആ, അതൊക്കെ അയക്കണമെങ്കിൽ ഇനി ഇവരൊക്കെ പഠിച്ച് പുറത്ത് പോയിട്ടൊക്കെ അയക്കണം.
അപ്പൊ പെട്ടെന്ന് അയക്കണം. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ആരെയും പാർസൽ അയച്ചെന്നുള്ളത് ഞാൻ ചോദിച്ചു.
ആ, കൊണ്ടുവന്ന ആളോട്.
മോളെ ഇത് എന്താണ് ഇത് എവിടുന്നാണെന്നൊക്കെ ചോദിച്ചു.
ആ,
അപ്പൊ ഇന്ന സ്ഥലത്തുനിന്നാന്ന് പറഞ്ഞു.
അപ്പൊ വേഗം ടെൻഷനൊക്കെ മാറി വേഗം തപ്പി തുറന്നു നോക്കിയപ്പോ ഒരു സന്തോഷായില്ലേ കണ്ടപ്പോ?
ഉം ഉം ഉവ്വ്.
അവര് നേരിട്ട് വന്ന പോലെ തോന്നണില്ലേ അപ്പൊ? ഉം. അമ്മ കരഞ്ഞു തുടങ്ങി. അമ്മയുടെ സന്തോഷ കണ്ണീരുണ്ടായി കാണുന്നത്. അമ്മയുടെ ജീവിതത്തിൽ ഇതുവരെയും ഇന്ന് വരെയും ഇതുപോലൊരു സർപ്രൈസ് അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം പുറത്തുനിന്ന് അതും കൊച്ചുമക്കൾ ഇങ്ങനെ അറിഞ്ഞ് കൊടുത്തപ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ, അതാണ് ആ കാണുന്നത് കേട്ടോ. നമ്മൾ ഇപ്പോഴത്തെ കുട്ടികൾ കാണേണ്ട കാര്യങ്ങളാണ് ഇത്. മോള് വന്നപ്പോൾ, അതായത് മിനി ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്ന സാരിയാണ് കേട്ടോ. അപ്പോൾ മിനി ചേച്ചിയുടെ മോളും അതുപോലെ തന്നെ ചേട്ടൻ്റെ മോളും അവർ രണ്ടുപേരും സെക്കൻഡ് ഇയറാണ് പഠിക്കുന്നത്. അവർ നഴ്സിംഗ് രണ്ടാം വർഷമാണ് മംഗലാപുരത്താണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ പഠിക്കുന്ന കുട്ടികളിൽ നിന്ന് ഇങ്ങനെ കിട്ടിയപ്പോൾ, അത് ദൂരെ നിന്ന് ഇങ്ങനെ പാഴ്സലായി കിട്ടിയപ്പോൾ ഒരു സന്തോഷം ഉണ്ടാ കാണുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.